ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നാളെ നോയമ്പ് തുടങ്ങുക, നോയമ്പ് ഒന്നേന്ന്. വളരെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ്. നോയമ്പിന് വേണ്ടി കരുതുന്ന ഒരു പ്രധാനപ്പെട്ട ഐറ്റമാണ് നമ്മളിന്ന് ചെയ്യുന്നത്, നോയമ്പ് കഞ്ഞി. കാര്യം നല്ല ഗുണമുള്ള ഒരു കഞ്ഞി തന്നെയാണ്. അത് കഴിക്കുമ്പോഴത്തേക്ക് നല്ല ഉന്മേഷവും ഉഷാറും ഒക്കെ ആയിട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ് നോയമ്പ് കഞ്ഞി എന്ന് പറഞ്ഞ്. ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ഒത്തിരി പേരുണ്ട്. എങ്ങനെയാണ് ഞാൻ പള്ളിയിലൊക്കെ ചെയ്യുന്ന അതേ രീതിയിൽ ഒരു നോയമ്പ് കഞ്ഞി നമ്മുടെ ഈ ഭാഗത്തൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ഒരു കഷ്ണം ചുക്കുണ്ട്, അതൊന്ന് ഇടിച്ച് പൊടിച്ച് റെഡിയാക്കുകയാണ് ഞാൻ. ഇതെല്ലാം നമുക്ക് ആ കഞ്ഞിക്ക് ആവശ്യമുള്ളതാണ്. ഇതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം പച്ചരിയാണ്, പച്ചരി പൊടിയരി. അതാണ് നമ്മൾ കഴുകി വാരി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളത്തിനകത്ത് ഇട്ടിരിക്കുന്നതാണ്. അപ്പം നമുക്ക് കഞ്ഞി റെഡിയാക്കാം. അടുപ്പൊന്ന് കത്തിച്ച ശേഷം ഇതേപോലെ ആ അരി കൊള്ളത്തക്ക രീതിയിലുള്ള ഒരു പാത്രം അങ്ങോട്ട് വെക്കുക. കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ രണ്ട് പാത്രം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളം നല്ലപോലെ വേണം. കാര്യം എന്നാന്ന് വെച്ചാൽ ഈ വെള്ളത്തിൻ്റെ അകത്ത് അത് വെന്ത് വെന്ത് റെഡിയാകേണ്ടതാണ്. ഇനി ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഈ വെള്ളം തിളയ്ക്കട്ടെ. അത് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തുറന്നിട്ട് ഈ അരി അങ്ങ് ഇട്ടേക്കാം. അപ്പോൾ അരി നല്ലപോലെ കഴുകിയതിന് ശേഷമാണ് വെള്ളത്തിൽ നമ്മൾ ഇട്ടിരുന്നത്. ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ഈ വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ അരി അങ്ങോട്ട് ഇടുകയാണ്. അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം അരിയേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തോട്ട് ഒരു പത്തിരുപത് വെളുത്തുള്ളി, അതേപോലെ ചെറിയ ഉള്ളി. ഈ ഉള്ളി ഇത് ഒന്ന് ചതച്ച് വേണമെങ്കിലും ഇടാം. ഞാൻ ചതയ്ക്കത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ചതയ്ക്കാതിട്ടാലും കുഴപ്പമില്ല, കാര്യം കിടന്ന് വെന്തോളൂ. ഇതെല്ലാം എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, അതായത് നല്ല ജീരകം എന്ന് പറയും. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഉലുവയാണ് ചേർക്കുന്നത്. ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടെ അങ്ങോട്ട് ചേർക്കാം. ഇനി നമുക്ക് ഈ ഒരു സാധനം പലർക്കും അറിയാം, അറിയാൻ പറ്റുന്നുണ്ട്. ഇതാണ് ആശാളി എന്ന് പറയും. ഇത് ഒരുപാട് ഔഷധമാണ്. ഇതിൻ്റെ സംസ്കൃതത്തിൽ പറയുന്ന ചന്ദ്രശൂര എന്നാണ് പറയുന്നത്. ചന്ദ്രശൂര ഈ ഡയബറ്റീസുകാർക്കൊക്കെ പറ്റ് ഫസ്റ്റാന്നാണ് പറയുന്നത്. എനിക്കത് എത്ര വലിയ പിടിയില്ല. പക്ഷേ ഇതുപോലത്തെ കഞ്ഞി വെക്കുമ്പോഴത്തേക്കും ഈ ആശാളി നിർബന്ധമാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, കാക്കിലേ അരിക്കേ ഉള്ളൂ. അപ്പോൾ ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ ഈ ആശാളിയും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഇനി നമ്മൾ നേരത്തെ ഇടിച്ച് വെച്ചിരിക്കുന്ന ചുക്കും കൂടെ അങ്ങോട്ട് ഇട് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ചതച്ച് വെച്ചിരിക്കുന്നത്.
ആ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി നമുക്കിതങ്ങ് അടച്ചു വെക്കാം. ഇതൊന്ന് അടച്ചു വെക്കാം. കാര്യം തിളച്ച് വെളിയിൽ പോകല്ല, അപ്പോൾ അത് ശ്രദ്ധിക്കുകയും ചെയ്യണം. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യാനുള്ളത് ഒരു ജാറങ്ങോട്ട് എടുക്കുക. ചുരണ്ടി വെച്ചിരിക്കുന്ന കുറച്ച് തേങ്ങാപ്പീരയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു തേങ്ങയുടെ പീരയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നല്ല പച്ച തേങ്ങ നോക്കി അങ്ങോട്ട് എടുക്കുക. കാര്യം ഇതിന് ഇച്ചിരി തേങ്ങാപ്പീരയൊക്കെ നല്ലപോലെ വേണം. തേങ്ങാപ്പീര ജാറിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം, നേരെ തിളച്ച് പോകാൻ സാധ്യതയുണ്ട്. ഇതാണോ, ഇപ്പം തിളച്ച് വെളിയിൽ പോകല്ലേ, നമുക്കിതുപോലെ ഇടയ്ക്ക് ശ്രദ്ധിക്കുകയും ചെയ്യണം. അപ്പോൾ ഇതെല്ലാം കിടന്ന് വേകണം. ഈ കഞ്ഞിക്കകത്ത് കിടന്ന് ഇതെല്ലാം വേകണം. ഈ തേങ്ങയ്ക്കകത്തോട്ട് ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ടോട്ടൽ ഒരു ഒന്നര ടീസ്പൂൺ എടുത്തിട്ടുണ്ട് നമ്മൾ. ഈ കഞ്ഞി കുടിക്കുമ്പോൾ ഈ ജീരകത്തിൻ്റെയും ചുക്കിൻ്റെയും ഒക്കെ ഒരു ടേസ്റ്റ് നമുക്ക് നാവിലറിയണം. ആ രീതി വേണം ഇതൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഒരു ഇരുന്നൂറ്റമ്പത് രൂപ അരിക്കുള്ള മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതിപ്പോൾ കറക്റ്റാണ്. ഇനി ഇത് നല്ലപോലെ പേസ്റ്റാക്കി അരച്ചുകൊണ്ട് വരണം. ഇത് നന്നായിട്ട് അരച്ചുകൊണ്ട് ഇപ്പോൾ വരാം. തേങ്ങയൊക്കെ നല്ലപോലെ അരച്ചിട്ടുണ്ട്. ഇതേപോലെ നല്ലപോലെ അങ്ങ് അരച്ചങ്ങോട്ട് വെക്കുക. അല്ലേ, ഇതാണ്. ഇതിങ്ങനെ തിളച്ച് പോകും. അതുകൊണ്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. കാര്യം ഇതിങ്ങനെ അടുപ്പത്ത് കിടന്ന് കിടന്ന് നല്ലപോലെ വെന്ത്, ഇതാണ് ആ കഞ്ഞിയുടെ ഒരു കൂട്ടെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇപ്പം നോയമ്പുറപ്പിന് ആദ്യമേ കഴിക്കുന്നതെന്ന് വെച്ചാൽ കാരക്കയാണ്. കാരക്ക കഴിച്ചതിന് ശേഷം തണുത്ത എന്തെങ്കിലും കഴിക്കും. ഇതൊക്കെയാണ് ഒരു ശീലങ്ങൾ. പക്ഷേ അതിനാൽ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കഴിക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ഈ നോയമ്പ് കഞ്ഞിയാണ്. ഇത് ഒരു ഗ്ലാസ് കഞ്ഞി കഴിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ വയറും നിറയും, നല്ല ഉന്മേഷം കിട്ടും, ക്ഷീണമൊക്കെ മാറും. അത്ര ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരു കഞ്ഞിയാണ് ഇത്. ഇത് നല്ലപോലെ വെന്ത് അരുക്കണം, അത്ര സമയം ഇരിക്കണം. ഏകദേശം ഒരു ഒരു മണിക്കൂറെങ്കിലും ഇരിക്കണം. കുക്കറിൻ്റെ അകത്താകുമ്പോഴത്തേക്ക് ഇത് നമ്മൾ പിസിലടിക്കുമ്പോൾ ഇതെല്ലാം തിളച്ച് വെളിയിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ പാത്രത്തിൽ വെച്ചത്. അപ്പം ഈ ഒരു കഞ്ഞി നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ, ഞാൻ നേരത്തെ പള്ളിയിലൊക്കെ ഈ നോയമ്പുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ രീതിയിലാണ് ഞാൻ ഈ കഞ്ഞി വെക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാണ് ഇത് കേട്ടോ. ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ്. ചിലയിടത്ത് മഞ്ഞക്കഞ്ഞി വെക്കും. തേങ്ങ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചില അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഇങ്ങനെ അരച്ച് ചേർക്കും. അപ്പം കളർ മാറും. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാവുന്നതാണ്. ഈ തേങ്ങ അരച്ച് വെച്ചിരിക്കുന്നത് നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചിലർക്ക് താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ അല്പം പാലൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ പാലൊന്നും ചേർക്കുന്നില്ല. അപ്പം നമ്മൾ തേങ്ങ അരച്ചും കൂടെ ചേർത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കഞ്ഞിയാണിത്. ഒരല്പസമയം ഒന്നിരിക്കട്ടെ, ചെറിയ തീ വെച്ചാൽ മതി. ഇങ്ങനെ ചെറിയൊരു തിള വരട്ടെ. ഇപ്പം തേങ്ങയൊക്കെ അരച്ച് ചേർത്തിട്ടുണ്ട്. ആ തേങ്ങയുടെ ആ പച്ച ഒരു ചുവയുണ്ടല്ലോ, അതൊന്ന് മാറണം. അതിനാണ് അല്പസമയം അടുപ്പത്തിരിക്കട്ടെന്ന് പറഞ്ഞത്. ചെറിയൊരു തിള വരുമ്പോഴത്തേക്കും അടുപ്പത്തിൽ നിന്ന് വാങ്ങി വെക്കാം. ആ അപ്പം ഈ രീതിയിലാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പള്ളിയിലൊക്കെ ഞാൻ ഈ ഈ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിരിക്കുന്നത്. ഈ നോയമ്പ് സമയത്ത് ഇതേപോലുള്ള കഞ്ഞി, അതുപോലെ തന്നെ ഒരുപാട് ഐറ്റങ്ങൾ കറികളും ഒക്കെ ഓരോ ദിവസവും ഓരോ രീതിയിലാണ്, വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിവതും നമുക്ക് നോമ്പുമായിട്ട് ബന്ധപ്പെട്ട് ആ രീതിയിലൊക്കെ ഇത് ചെയ്യാൻ ശ്രമിക്കാം. ചിലർ ഈ കഞ്ഞിയുടെ കൂടെ അച്ചാറൊക്കെ കൂട്ടി ഇളക്കി കഴിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ ബീഫിൻ്റെ ചാറ് ഇതൊക്കെ കൂട്ടി കഴിക്കുന്ന ആൾക്കാരുണ്ട്. നല്ല ടേസ്റ്റാണ് അങ്ങനെ കേട്ടോ. ഞാൻ എന്തായാലും ശരി ഇത്തിരി മാങ്ങാച്ചാറ്, നമ്മുടെ തന്നെ സ്വന്തം മാങ്ങാച്ചാർ ഇത്തിരി പൊട്ടിച്ച് ഇത്തിരി മാങ്ങാച്ചാർ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നോയമ്പൊന്നും തുടങ്ങില്ല, നാളെ തൊട്ടാണ് കേട്ടോ നമ്മളെ ഈ കഞ്ഞിയൊക്കെ കാണിക്കുന്നത്. എന്നാന്ന് വെച്ചാൽ എന്തായാലും ശരി നാളെ തൊട്ട് കഞ്ഞിയൊക്കെ റെഡിയാക്കും. അറിയാൻ പറ്റാത്ത ആൾക്കാർ കാണുമല്ലോ. ഈ മാങ്ങാച്ചാറ് കൂടെ അങ്ങോട്ട് ഇളക്കി ഏ എന്നാ ടേസ്റ്റാണെന്നറിയത്, ഇത് കാണുമ്പോഴേ കൊതി വരും. ഇപ്പം നോയമ്പ് കഞ്ഞി മാങ്ങാച്ചാറും എങ്ങനെയുണ്ട്? ഏതായാലും ഇച്ചിരി ഒന്ന് കഴിച്ചു നോക്കട്ടെ, ഇത്ര നാളായി. കാര്യം ഇതൊക്കെ സത്യം പറഞ്ഞാൽ നോയമ്പിന് മാത്രം റെഡിയാക്കുന്ന ഈ കഞ്ഞിയൊക്കെ അല്ലേ? എന്നാ പറയാനാ, അടിപൊളി ടേസ്റ്റായിട്ട്. മാങ്ങാച്ചാർ ഞാൻ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ, മാങ്ങാച്ചാർ ഇല്ലേലും കഞ്ഞി സൂപ്പർ കഞ്ഞിയാണ്. ഇതേപോലെ നമ്മുടെ നാട്ടിൽ പലർക്കും അറിയാൻ പറ്റാത്ത ആൾക്കാരുമുണ്ട്. പിന്നെ മറ്റുള്ള ആൾ പലർക്കും ഇത് ഇങ്ങനത്തെ ഒരു രീതിയിലുള്ള കഞ്ഞി എന്താണെന്ന് പോലും അറിയാൻ പറ്റാത്ത ആൾക്കാരും ഉണ്ട്. അപ്പം എല്ലാവർക്കും കൂടെ പരിചയപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും നല്ല ടേസ്റ്റിയാണ്, നല്ല ഉന്മേഷം കിട്ടും ഈ കഞ്ഞി കുടിച്ചാൽ. വേറെ ഒന്നും കഴിക്കാൻ തോന്നത്തില്ല, അത്ര ഇതിങ്ങനെ കുടിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും, അത്ര ടേസ്റ്റിയായി കഞ്ഞിക്ക്. ഒരു കാര്യം കൂടെ, മാങ്ങാച്ചാർ മാത്രമല്ല കേട്ടോ, നാരങ്ങ ഉണ്ട്, അതുപോലെ തന്നെ മീൻ, ബീഫ്, മസാലപ്പൊടി, ഇതൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. എല്ലാവരും ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിലൊന്ന് ഇട്ടാൽ മതി, അയച്ചു തന്നേക്കാം കേട്ടോ.
ഇത് നോയമ്പുകാർ മാത്രമല്ല, അല്ലാത്തവർക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നോയമ്പ് കഞ്ഞിയാണിത്. ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൊടുത്താൽ ആ ബെൽ ബട്ടണില്ലേ, അതുകൂടെ ഒന്ന് അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.